ഒഴുകുന്നൊരു പുഴയിലകപ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അതും പുസ്തകങ്ങളുടെ പുഴയിൽ. ചൈനയിലെ യാങ്ഷൂവിലുള്ള സോയൻഷുഗെ പുസ്തകശാല ലോകത്തെ ഏറ്റവും ഭംഗിയുള്ള ലൈബ്രറികളിൽ ഒന്ന് എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തെ മറ്റേതൊരു ലൈബ്രറിയിൽ നിന്നും വ്യത്യസ്തമായി ഈ വാസ്തുവിദ്യ വിസ്മയം പുസ്തകങ്ങൾ വായിക്കുവാൻ നൽകുന്ന ഒരിടം മാത്രമല്ല, രൂപകൽപ്പന കൊണ്ട് ആരെയും വിസ്മയിപ്പിക്കുന്ന ഒരു വാസ്തുകല ശില്പം കൂടിയാണ്. ജലാശയത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന യാങ്ഷുവിലെ സമ്പന്നമായ സാഹിത്യ ചരിത്രത്തെയും സാംസ്കാരിക ഘടകങ്ങളെയും ഓർമ്മിപ്പിക്കുന്നതാണ് പുസ്തകശാലയിലെ നിർമ്മിതി. യാങ്സി നദീതീരത്തുള്ള അതിപുരാതന നഗരത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായ ആർച്ച് ബ്രിഡ്ജിന്റെ മാതൃകയാണ് പുസ്തകശാലയ്ക്കും നൽകിയിരിക്കുന്നത്. പുസ്തകങ്ങൾ നിറഞ്ഞ ഫ്ലോർ ടു സീലിംഗ് ഷെൽഫുകൾ അവിടെ എത്തുന്നവരുടെ തലക്ക് മുകളിലൂടെ വളഞ്ഞ് അനന്തരമായ ഒരു തുരങ്കമായി മാറുന്നു. താഴെയുള്ള കറുത്ത തറയിൽ പ്രതിഫലിക്കുന്ന പുസ്തകങ്ങളുടെ ചിത്രമാണ് ഈ ലൈബ്രറിയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത. പുസ്തകങ്ങളുടെ ഈ മാജിക് സൃഷ്ടിച്ചിരിക്കുന്നത് ഷാങ്ഹായ് ആസ്ഥാനമാക്കിയുള്ള എക്സ് ലിവിംഗ് എന്ന ആർക്കിടെക്ചറൽ സ്റ്റുഡിയോയിലെ ഡിസൈനർമാരാണ്. ചീഫ് ഡിസൈനർ ലീ സിയാങ്ങിന്റെ നേതൃത്വത്തിൽ 2016-ലാണ് ലൈബ്രറിയുടെ പണി പൂർത്തിയായത്. പണ്ടേ പണ്ഡിതന്മാരുടെയും കവികളുടെയും സംഗമ സ്ഥാനമായി വർത്തിച്ചിരുന്ന സ്ഥലത്തെ പുസ്തകശാല പ്രത്യേകതയുള്ളതായിരിക്കുമെന്ന തോന്നലിൽ നിന്നാണ് ഈ ആശയത്തിലേക്ക് ഡിസൈനർ ടീം എത്തിയത്. പുസ്തക തുരങ്കങ്ങളിലൂടെ കടന്നു പോകുന്ന സന്ദർശകർക്ക് അലമാരിൽ നിന്ന് പുസ്തകങ്ങൾ എടുക്കാം. ശേഷം നടന്ന് അതിമനോഹരമായ ഒരു ലോബിയിലേക്കാണ് എത്തിച്ചേരുക. സുഖപ്രദമായ ഇരിപ്പിടങ്ങളും തുറന്ന അന്തരീക്ഷവുമുള്ള ഒരു വായനാ മുറിയാണ് ഇവിടം. മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രത്യേകം വായനാമുറികളുണ്ട്. വായനാമുറിയുടെ സീലിംഗ് ഒരു മിന്നുന്ന രാത്രിയുടെ ആകാശമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ സമർത്ഥമായ ഡിസൈനും ഒഴുകുന്ന നദിയെ ഓർമ്മിക്കുന്ന തറയും വിസ്മയിപ്പിക്കുന്ന ദൃശ്യഭംഗി സൃഷ്ടിക്കുന്നു. കുട്ടികളുടെ വായനാമുറിയിൽ വേർപെടുത്തിയെടുക്കാവുന്നതും ചലിക്കുന്നതുമായ കളിപ്പാട്ടങ്ങളുടെ രൂപത്തിലാണ് ബുക്ക് ഷെൽഫുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഭിത്തിയിലെ ബുക്ക് ഷെൽഫുകളുടെ അടിഭാഗം ചുവരിൽ നിന്നെടുത്ത് ബുക്ക് ഡിസ്പ്ലേ ടേബിളായും ഉപയോഗിക്കാം. രൂപകൽപ്പനയുടെ ശക്തിയാൽ ഒരു ലോകത്തെ അത്ഭുതമാക്കി മാറ്റാമെന്നതിനും തെളിവാണ് ഇവിടം. കേവലം ഒരു ലൈബ്രറി എന്നതിലുപരി യാങ്ഷു സോഷുഗെ ഒരു അനുഭവമാണ്. പുസ്തകം തെരഞ്ഞെടുക്കലിനെ ഒപ്റ്റിക്കൽ ഇല്യൂഷനിലൂടെ രസകരമായ ഒരു പ്രവൃത്തിയാക്കി മാറ്റുന്ന ഒരു വ്യത്യസ്ത ഇടം.